എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ആഴ്ചയിൽ അപേക്ഷിക്കാൻ കഴിയുന്ന കേന്ദ്ര കേരള സർക്കാർ ജോലി ഒഴിവുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. വിവിധ വകുപ്പുകളിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ കീഴിലും ഗവൺമെൻറ് ഓഫ് കേരളയുടെ കീഴിലും ഈ ആഴ്ച അപേക്ഷിക്കാൻ കഴിയുന്ന ജോലി ഒഴിവുകളാണ് നമ്മൾ നോക്കുന്നത്. ആദ്യത്തെ organisation Kerala Forest and Wildlife Department ആണ്. തസ്തിക റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ, രണ്ട് വേക്കൻസിയാണുള്ളത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഡിഗ്രിയാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഒക്ടോബർ 3 ആണ്. അടുത്തത് State Farming Corporation of Kerala ലിമിറ്റഡിലേക്ക് സ്വീപ്പർ ഫുൾ ടൈം തസ്തികകളിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. മൂന്ന് വേക്കൻസിയാണുള്ളത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ലിറ്ററസി ഇൻ ഇംഗ്ലീഷ് അല്ലെങ്കിൽ മലയാളം അല്ലെങ്കിൽ തമിഴ് അല്ലെങ്കിൽ കന്നഡയാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഒക്ടോബർ 3 ആണ്. ഇനി ഇന്ത്യൻ ഓവർസീസ് ബാങ്കിലേക്ക് അപ്രന്റീസ് തസ്തികകളിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. 550 വേക്കൻസിയാണുള്ളത്. എനി ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ 10 ആണ്. അടുത്തത് യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യയിലേക്ക് ഇപ്പോൾ അപ്രന്റീസ് തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. 500 വേക്കൻസിയാണുള്ളത്. എനി ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ 17 ആണ്. ഇനി Garden Reach Ship Builders and Engineers ലിമിറ്റഡിലേക്ക് തസ്തിക വരുന്നത് Senior Project Executive, Project Coordinator ആണ്. 34 വേക്കൻസിയാണുള്ളത്. യോഗ്യത വേണ്ടത് BE അല്ലെങ്കിൽ BTech ആണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ 3 ആണ്. അടുത്തത് Nuclear Power Corporation of India ലിമിറ്റഡിലേക്ക് തസ്തിക Category 2 Stipendiary Trainee Operator, Category 2 Stipendiary Trainee Maintainer ആണ്. 267 വേക്കൻസിയാണുള്ളത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് +2 ആണ്. +2 ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ 11 ആണ്. ഇനി അടുത്തത് Kerala Academy for Skills Excellence KASEയിലേക്കാണ്. തസ്തിക എക്സിക്യൂട്ടീവ് ആണ്. എട്ട് വേക്കൻസിയാണുള്ളത്. MBA ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ 7 ആണ്. അടുത്ത ഓർഗനൈസേഷൻ BEML ബെമിൽ ലിമിറ്റഡ് ആണ്. തസ്തികകൾ വരുന്നത് ITI Trainee Fitter, ITI Trainee Turner, ITI Trainee Machinist, ITI Trainee Electrician, ITI Trainee Welder, Office Assistant ട്രെയിനിയാണ്. ആകെ 100 വേക്കൻസിയാണുള്ളത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ITIയും ഡിഗ്രിയുമാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ 4 ആണ്. അടുത്ത department Insurance Regulatory and Development Authority of India IRDAI ആണ്. തസ്തിക അസിസ്റ്റന്റ് മാനേജർ ആണ്. 49 വേക്കൻസിയുണ്ട്. ക്വാളിഫിക്കേഷൻ എനി ഡിഗ്രി ഉള്ളവർക്കും മാസ്റ്റേഴ്സ് ഡിഗ്രി ഉള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ 20 ആണ്. ഇനി ISROയിലേക്ക് Liquid Propulsion System Centre LPSCയുടെ കീഴിൽ Technical Assistant, Technician B, Heavy Vehicle Driver A, Light Vehicle Driver A, Cook തസ്തികകളിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ടായിരുന്നു. 30 വേക്കൻസിയാണുള്ളത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് 10-ാം ക്ലാസ്സും ITIയും ഡിപ്ലോമയൊക്കെ ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ 10 ആണ്.
അടുത്തത് സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സിലേക്കാണ്. തസ്തിക കോൺസ്റ്റബിൾ അല്ലെങ്കിൽ ഫയർ മെയിലാണ്. 1130 വേക്കൻസി ഉണ്ട്. +2 പാസ്സായവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ 30 ആണ്. അടുത്തത് Inland Waterways Authority of India ലിമിറ്റഡിലേക്കാണ്. തസ്തിക Assistant Director Engineer, Assistant Hydrographic Surveyor AHS, Licensed Engine Driver, Junior Accounts Officer, Dredge Control Operator, Store Keeper, Master Second Class, Staff Car Driver, Master Third Class, Multi Tasking Staff MTS, Technical Assistant തസ്തികകളിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. 37 വേക്കൻസിയാണുള്ളത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് 10-ാം ക്ലാസ്സും ഡിപ്ലോമയും BE അല്ലെങ്കിൽ ബിടെക്കോ ബികോമോ ഒക്കെ ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ 15 ആണ്. അടുത്തത് സുപ്രീം കോർട്ട് ഓഫ് ഇന്ത്യയിലേക്കാണ്. തസ്തിക Junior Court Attendant Cooking Knowing ആണ്. 80 വേക്കൻസിയാണുള്ളത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് 10-ാം ക്ലാസ്സും കൂടാതെ ഡിപ്ലോമയും ഉണ്ടായിരിക്കണം. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ 12 ആണ്. അടുത്തത് പ്രിസൺസ് ആൻഡ് കറക്ഷണൽ സർവീസിലേക്ക് ഫീമെയിൽ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറാണ്. 4 വേക്കൻസിയാണുള്ളത്. 10-ാം ക്ലാസ് പാസ്സായവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ 4 ആണ്. ഇനി ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസ് ഫോഴ്സിലേക്ക് Constable Carpenter, Constable Plumber, Constable Mason and Constable Electrician തസ്തികകളിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആകെ വേക്കൻസി 202 ആണ്. ക്വാളിഫിക്കേഷൻ 10-ാം ക്ലാസ്സും +2 ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ 10 ആണ്. ഇനി അടുത്തത് ഗെയിൽ ഇന്ത്യ ലിമിറ്റഡിലേക്കാണ്. തസ്തിക നോൺ എക്സിക്യൂട്ടീവ് പൊസിഷൻസ് ആണ്. വേക്കൻസി വരുന്നത് 391 ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ITI, diploma, BSc, BBA, BCom, CA ഒക്കെ ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷയുടെ അവസാന തീയതി സെപ്റ്റംബർ 7 ആണ്. അടുത്തത് Kerala Veterinary and Animal Science യൂണിവേഴ്സിറ്റിയിലേക്ക് Farm Assistant Grade 2 Veterinary തസ്തികകളിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ടായിരുന്നു. 33 വേക്കൻസിയാണുള്ളത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് +2-ഉം ഡിപ്ലോമയും വേണം. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ 4 ആണ്. അടുത്തത് Railway Recruitment Board RRB Paramedical പോസ്റ്റുകളിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ടായിരുന്നു. 1376 വേക്കൻസിയാണുള്ളത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് +2, BSc Nursing, D Pharm, ഡിപ്ലോമയ്ക്കുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ 16 ആണ്. ഇനി അടുത്തത് വെസ്റ്റ് സെൻട്രൽ റെയിൽവേ അപ്രന്റീസ് തസ്തികകളിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ടായിരുന്നു. 3317 വേക്കൻസി ഉണ്ട്. ക്വാളിഫിക്കേഷൻ വേണ്ടത് 10-ാം ക്ലാസ്സും ITIയുമാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ 4 ആണ്. അടുത്തത് കേരള പോലീസിൻ്റെ കീഴിൽ ഫിംഗർ പ്രിന്റ് ബ്യൂറോയിലേക്ക് ഫിംഗർ പ്രിന്റ് സെർച്ചർ തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസിയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് BSc ഡിഗ്രിയാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ 4 ആണ്. അടുത്തത് മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ്. തസ്തിക പവർ ലോണ്ടറി അറ്റൻഡർ ആണ്. 5 വേക്കൻസിയാണുള്ളത്. 10-ാം ക്ലാസ് പാസ്സായവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ 4 ആണ്. അടുത്തത് വുമൺ ആൻഡ് ചൈൽഡ് ഡെവലപ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ്. തസ്തിക Supervisor ICDS, vacancy anticipated വേക്കൻസിയാണുള്ളത്. Qualification 10-ാം ക്ലാസ്സും 10 വർഷത്തെ എക്സ്പീരിയൻസും ആവശ്യമാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ 4 ആണ്. ഇനി kerala psc വഴി വന്നിട്ടുള്ള പുതിയ ജോലി ഒഴിവുകളുടെ എല്ലാം അപേക്ഷിക്കേണ്ട അവസാന തീയതി ഒക്ടോബർ 3 ആണ്. അപ്പോൾ ഈ ആഴ്ചയിൽ ഇത്രയും വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. കേരള സർക്കാരിൻ്റെ കീഴിലും കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലും ഇത്രയും തസ്തികകളിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. വിവിധ യോഗ്യതയുള്ളവർക്ക് വിവിധ വകുപ്പുകളിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഓരോ ജോലിയുടെയും സെപ്പറേറ്റ് വീഡിയോസ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോസ് കയറി കണ്ടു നോക്കാവുന്നതാണ്. ഓരോ ജോലിയുടെയും ഡീറ്റെയിൽ ആയിട്ടുള്ള എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനും എല്ലാം വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ എൻ്റെ ചാനലിലെ വീഡിയോസ് കണ്ടു നോക്കുക. നിങ്ങൾക്ക് യോഗ്യത അനുസരിച്ച് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ നോക്കിയത് ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഗവൺമെൻറ് ജോലികളുടെ നോട്ടിഫിക്കേഷനാണ്. അപ്പോൾ താല്പര്യമുള്ളവർ നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ നോക്കി അപേക്ഷിക്കേണ്ടതാണ്. അപ്പോൾ ഡെയിലി ഇതുപോലെ ജോബ് വേക്കൻസികൾ അറിയാനായിട്ട് ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.